താലി ഭാഗം പതിനാറ്. ശിവയുടെ കണ്ണുകൾ കോപത്താൽ തിളച്ചു മറിഞ്ഞു. നാഡീഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ശിവ, എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? പാറു അവനെ വിളിച്ചെങ്കിലും അവൻ അതൊന്നും തന്നെ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. ഇതാരെയാ നോക്കുന്നേ അവിടെ? പാറു അവനോട് സംസാരിച്ചു കൊണ്ട് തന്നെ അവൻ നോക്കുന്ന ദിശയിലേക്ക് നോക്കി. ഹായ് ചേച്ചി. പാറു പെട്ടെന്ന് തന്നെ ഗായത്രിയുടെ അടുത്തേക്ക് ഓടിപ്പോയി. ചേച്ചി. ഗായത്രി പാറുവിന്റെ വിളി കേട്ട് നോക്കിയതും തന്റെ അരികിലേക്ക് ഓടി വരുന്ന പാറുവിനെയാണ് അവൾ കാണുന്നത്. മോളെങ്ങനെ ഇവിടെ വന്നത്? ഗായത്രി അവളെ എടുത്തുകൊണ്ടായി ചോദിച്ചു. ചേച്ചി ആരോടും പറയാതെ ഇങ്ങോട്ടേക്കാണോ വന്നത്? എന്നെ കൂടി വിളിച്ചിരുന്നെങ്കിൽ ഞാനും വരുമായിരുന്നേനല്ലോ. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? നീ ആരുടെ കൂടെയാ വന്നേ? ശിവയുടെ കൂടെ. ഹലോ പാറുക്കുട്ടി, നമ്മളെവിടേക്കുണ്ട്, നമ്മളെ കൂടെ ഒന്ന് മൈൻഡ് ചെയ്യടേ. അർജുവാണത് പറഞ്ഞത്. ഗായത്രിയെ ഫോണിൽ വിളിച്ചതും അർജുനായിരുന്നു. അവൻ എന്തോ അത്യാവശ്യമായി തന്നോട് സംസാരിക്കാനുണ്ടെന്നും ഇത് തന്റെ ലാസ്റ്റത്തെ കൂടിക്കാഴ്ചയാണെന്നും പറഞ്ഞാണ് ഗായത്രിയെ ബീച്ചിലേക്ക് വിളിപ്പിച്ചത്. എന്നാൽ സമയം ഇത്രയായിട്ടും അവനൊന്നും തന്നെ അവളോട് പറഞ്ഞിരുന്നില്ല. സോറി ഡോക്ടറെ, it's okay. എന്നിട്ട് അയാൾ എന്തിയെ? പാറു അവൻ നിൽക്കുന്ന ഭാഗത്തേക്ക് കൈ ചൂണ്ടിക്കാട്ടി. കോപമാറുന്ന ഭാവത്തോടെ ശിവ അവരുടെ അരികിലേക്ക് നടന്നെടുത്തു. ഗായത്രിക്ക് ആദ്യമേ അവനെ കണ്ടിട്ട് മനസ്സിലായില്ല. പിന്നെ ഒന്നുകൂടി നോക്കിയപ്പോഴാണ് ശിവയാണെന്ന് മനസ്സിലായത്. പഴയതുപോലുള്ള വേഷവും ഭാവവും ഒന്നും അല്ലല്ലോ, ചെക്കൻ ഇപ്പോ നല്ല ചുള്ളൻ പയ്യനായല്ലേ. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇവനോട് സംസാരിക്കാനും ഇവനെ കാണാനും പോകരുതെന്ന്. ഇതൊക്കെ പറയാൻ താൻ ആരാണെന്റെ? നിനക്കറിയില്ലേ ഞാൻ നിന്റെ ആരാണെന്ന്? എന്നെ ബലമായി പിടിച്ച് കല്യാണം കഴിച്ചതല്ലേ, പൂർണ്ണ സമ്മതത്തോടെ നടന്നതൊന്നുമല്ലല്ലോ. അപ്പോൾ പിന്നെ നീ എൻ്റെ ആരുമല്ല. നിനക്ക് ഞാൻ ആരോ ആയിക്കോട്ടെ, പക്ഷേ എനിക്ക് നീ അങ്ങനെയല്ല. നീ എൻ്റെ ഭാര്യയാണ്. ഇപ്പൊ തന്നെ ഭർത്താവ് അറിയാതെ ഭാര്യയ്ക്ക് എങ്ങോട്ട് പോകാനും ആവില്ല. ഡോ, തന്നെ അവൾക്ക് ഇഷ്ടമൊന്നുമല്ലല്ലോ, പിന്നെന്തിനാണ് താൻ ഇങ്ങനെ അവളെ വിടാതെ ശല്യം ചെയ്യുന്നത്? നിന്നോട് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ, അപ്പോൾ പിന്നെ നീ എന്നോടൊന്നും സംസാരിക്കേണ്ട ആവശ്യവുമില്ല. എന്നാ നീ കേട്ടോ, അജുവിനുള്ള അവകാശം പോലും നിനക്കെന്റെ മേലില്ല. കാരണം ഞങ്ങൾ സ്നേഹിച്ചവരാ, ജീവിതത്തിൽ ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ചവരാ. അതിനിടയ്ക്ക് ഒരു ശല്യമായി വന്നത് നീയാണ് ഞങ്ങളുടെ ലൈഫ് നശിപ്പിച്ചത്. എനിക്ക് നിന്നേക്കാൾ ഏറ്റവും ഇഷ്ടവും ഇവനോട് തന്നെയാണ്. അത് പറഞ്ഞു കഴിഞ്ഞതും ശിവ അവളെ കൈ വീശി ഒന്നു കൊടുത്തു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരടിയായതിനാൽ അവൾ നിലത്തേക്ക് വീണു. ഇനി നീ ഇവനെക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞാൽ നിന്റെ നാവ് ഞാൻ പിഴുതു കളയും കേട്ടോടി മോളെ. ശിവ അത്രയും പറഞ്ഞു തിരിഞ്ഞതും, ഡോ അങ്ങനെ അങ്ങ് പോയാലോ? നിലത്ത് നിന്നും ചാടി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഗായത്രി അവനോട് ചീറി. കിട്ടിയത് മതിയായില്ലേടി നിനക്ക്? ശിവ ഗായത്രിയുടെ അരികിലേക്ക് ഒന്നുകൂടി നിന്നുകൊണ്ട് ചോദിച്ചു.
അവളെ അടിച്ചതുപോലെ തന്നെ അവളും കൊടുത്തു ഒരെണ്ണം അവനിട്ട്. കാര്യമില്ലാതെ എൻ്റെ ദേഹത്ത് ഏതു മോൻ കൈവച്ചാലും അത് ഞാൻ തിരിച്ചു കൊടുത്തിരിക്കും. ഡി, അലറണ്ട, എനിക്ക് ചെവി കേൾക്കാം. പിന്നെ ഇത്രയും ദിവസം ഞാൻ നിന്നെ പേടിച്ചിട്ടാണ് തന്നോട് എതിർത്തൊന്നും സംസാരിക്കാത്തതെന്ന് ഒരു വിചാരമുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് എടുത്തു മാറ്റി വെക്കണം. ക്ഷമയുടെ നെല്ലിപ്പലക ഇളകിയതുകൊണ്ട് ചെയ്തു പോയതാ. ബീച്ചിൽ കൂടിയിരുന്നവരെല്ലാം തന്നെ ശിവയും ഗായത്രിയും മാറി മാറി നോക്കുകയായിരുന്നു. ഡി, നീ എന്നെ തല്ലിയല്ലേ? ഇതിനുള്ള പണി ഞാൻ തന്നില്ലെങ്കിൽ എൻ്റെ പേര് ശിവയെന്നല്ല. അജുവിനെ നോക്കിയാണ് ശിവ അത് പറഞ്ഞത്. പാറുവിന് അവിടെ എന്താണ് നടക്കുന്നതെന്ന് പോലും മനസ്സിലാവാതെ ആ പിഞ്ചു മനസ്സ് പിടഞ്ഞു. ഞാനും അത് പ്രതീക്ഷിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അത്രയും പറഞ്ഞിട്ട് ശിവ തിരിഞ്ഞു നടന്നതും പാറു ശിവയുടെ പുറകിൽ കൂടി അവന്റെ വലത്തെ കൈ പിടിച്ചു നിർത്തി. എന്നെയും കൊണ്ടുപോകുന്നില്ലേ? ശിവ പാറുവിനെ നോക്കിയിട്ട് മുട്ടുകുത്തി നിലത്തേക്കിരുന്നു. പാറുവിന്റെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, മോള് ഗായത്രിയുടെ കൂടെ പൊക്കോ. ഇല്ല, ഞാനും ശിവയുടെ കൂടെ വരുവാ. എന്നെ ചേച്ചിയല്ലല്ലോ കൊണ്ടുവന്നത് ഇങ്ങോട്ടേക്ക്. മോളെ, പറയുന്നത് കേൾക്ക്. പാറു ഇനി ശിവയോട് ഒരിക്കലും മിണ്ടില്ല. ശിവ പാറുവിന് വൈകിട്ട് വരുമ്പോൾ ഒരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പൊ പിന്നെ പാറു എൻ്റെ കൂടെ വന്നാൽ അതെങ്ങനെ നടക്കും? എന്താ സർപ്രൈസ്? സർപ്രൈസ് ഒക്കെ ആരെങ്കിലും മുൻകൂട്ടി പറയുമോ? വൈകിട്ട് വരുമ്പോൾ കണ്ടാൽ മതി. അത്രയും പറഞ്ഞ് അവളുടെ കവിളിൽ ഒരു മുത്തം കൊടുത്ത് ശിവ അവിടെ നിന്നും പോയി. പാറു, നിന്റെ ആരാണവൻ? എന്നെ അവൻ തല്ലിയിട്ടും നീ എന്തിനാ അവന്റെ കൂടെ പോകണമെന്ന് പറഞ്ഞത്? ശിവ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ ചേച്ചി ശിവയോട് ചൂടായത് കൊണ്ടല്ലേ ശിവ തല്ലിയത്? അതുപോലെ തന്നെ ചേച്ചി അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തല്ലോ. അപ്പോൾ പിന്നെ നിങ്ങളുടെ പ്രശ്നം സോൾവ് ആയില്ലേ? പിന്നെ എന്തിനാ ഞാൻ മിണ്ടാതിരിക്കുന്നത്? അത് മാത്രവുമല്ല, എന്നെ എവിടെയൊക്കെ കൊണ്ടുപോയെന്ന് എന്നറിയാമോ ചേച്ചിക്ക്? ശിവ കൊണ്ടുപോയ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു വിവരിക്കാൻ തുടങ്ങി പാറു. മതി പാറു, നിർത്ത്. കുറച്ചു നേരം കൊണ്ട് അയാളുടെ പുരാണം പറയാൻ തുടങ്ങിയിട്ട്. ഞാൻ നിന്നെ എങ്ങും കൊണ്ടുപോയിട്ടില്ലേ? കൊണ്ടുപോയിട്ടുണ്ടല്ലോ, അത് ഞാൻ ശിവയോട് പറഞ്ഞു. അപ്പോൾ ശിവ എല്ലാം കേട്ടിരുന്നതേ ഉള്ളൂ. ഈ ചേച്ചി എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? ഗായത്രി, താൻ എന്തിനാ അവനോടുള്ള ദേഷ്യം കുഞ്ഞിനോട് കാണിക്കുന്നത്? ഇന്നലെ കയറി വന്ന ഒരുത്തന്റെ മഹത്വം ഞാൻ കേട്ടോണ്ടിരിക്കണോ പിന്നെ? ഡോ, താൻ ഒരു ഡോക്ടറാണ്, അപ്പോൾ അതിൻ്റെ ഒരു റെസ്പെക്റ്റോടു കൂടി വേണം സംസാരിക്കാൻ. അതെ, ഞാനൊരു ഡോക്ടറാണ്, അതുപോലെ തന്നെ ഒരു മനുഷ്യനും. എനിക്കുമുണ്ട് ഫീലിങ്സും ഇമോഷൻസും എല്ലാം. അപ്പോൾ പിന്നെ ഞാനും അത് പ്രകടിപ്പിക്കണ്ടേ? അല്ലാതെ എൻ്റെ മനസ്സ് കല്ലൊന്നുമല്ലല്ലോ അജു. തൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും വേറെ ആരേക്കാളും. അതൊക്കെ വിട്. താൻ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഡോ, ഞാൻ തന്നോട് അവസാനമായിട്ട് ചോദിക്കുക, നമുക്ക് ആരുടെയും ശല്യമില്ലാതെ എങ്ങോട്ടെങ്കിലും പോകാം. താൻ എൻ്റെ കൂടെ വരുമോ? അജു, താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്ക് നിന്നെ മറക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ്. എനിക്കിനി അതിന് കഴിയില്ല. എന്നോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണോ താൻ ഇന്ന് അവനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? എനിക്ക് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും വേണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് തന്നെ. താനപ്പോൾ എൻ്റെ കൂടെ വരില്ല അല്ലേ? താനൊരു കാര്യം മനസ്സിലാക്കണം. ഇന്ന് ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അതിനിടയ്ക്ക് നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അതിൻ്റെ പരിഹാസവും കൂടി ഏറ്റുവാങ്ങാൻ എനിക്ക് ശേഷിയില്ല. അതുകൊണ്ട് ഇത് നമ്മുടെ ലാസ്റ്റ് കൂടിക്കാഴ്ചയാണ്. അത്രയും പറഞ്ഞ് അവൾ പാറുവിനെ കയ്യിൽ പിടിച്ച് മുന്നോട്ടേക്ക് നടന്നു. അജുവിന് എന്താണ് പറയാനുള്ളതെന്ന് പോലും അവൾ കേൾക്കാതെ അവിടെ നിന്ന് നടന്നകന്നു. തിരിച്ചു വീട്ടിൽ ഗായത്രിയോടൊപ്പം പാറുവിനെ കണ്ടപ്പോൾ പ്രകാശിന്റെയും ശോഭനയുടെയും ഇടയിൽ ചെറിയൊരു ഞെട്ടൽ ഉളവാക്കി. മോന്റെ കൂടെയാണല്ലോ പാറു പോയത്, പിന്നെങ്ങനെ മോളുടെ കൂടെ വന്നു? ശിവയുടെ കൂടെ എന്തിനാണ് പാറുവിനെ വിട്ടത്? മോളെ, അത് അത് പിന്നെ അവന്റെ കൂടെ പോകണമെന്ന് പാറുമോൾ വാശി പിടിച്ചപ്പോ അതുകൊണ്ടാണ്. അവൾ കുഞ്ഞല്ലേ, അവൾ വാശി പിടിക്കുന്നതിനൊന്നും നിന്ന് കൊടുക്കരുതെന്നല്ലേ ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ നിങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ചിട്ട് എങ്ങനെ പോകും? മോളെ, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, ക്ഷമിക്ക്. ഇനി ഒരിക്കലും ഞങ്ങൾ മോൾക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യത്തില്ല, അതുപോരെ? അപ്പച്ചി ക്ഷമയൊന്നും ചോദിക്കണ്ട, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. മോളുടെ കവിളെന്താ ചുമന്ന് കിടക്കുന്നത്? അറിയില്ല അപ്പച്ചി. ചേച്ചി ഇത്ര പെട്ടെന്ന് മറന്നോ? പാറു ഇന്ന് ബീച്ചിൽ നടന്ന എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്കെന്ത് പറയണമെന്ന് പോലും അറിയാതായിപ്പോയി. നിന്നോട് ഇവിടെ ആരെങ്കിലും ചോദിച്ചോ? പിന്നെന്തിനാണ് നീ ഇങ്ങനെയൊക്കെ പറയാൻ നിൽക്കുന്നത്? ചേച്ചി കള്ളം പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞു, അത്രയേ ഉള്ളൂ. മോളെ വേണ്ട പച്ചി, മോനെ ന്യായീകരിച്ച് സംസാരിക്കാൻ നിൽക്കണ്ട. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി വരാനുള്ളതിനെ കുറിച്ച് ചിന്തിക്ക്. അത്രയും പറഞ്ഞ് അവൾ റൂമിലേക്ക് പോയി. സമയം കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഇതിനിടയ്ക്ക് പാറുവിനെ കഴിക്കാൻ വിളിച്ചെങ്കിലും അവൾ കഴിക്കാൻ കൂട്ടാക്കിയില്ല. ശിവയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു കുഞ്ഞ്. നീ ഇത് ആർക്കു വേണ്ടിയിട്ടാണ് കഴിക്കാതിരിക്കുന്നത് പാറു? ശിവയ്ക്ക് വേണ്ടി. പാറുവിന്റെ മറുപടി കേട്ട് ഗായത്രി ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു പോയി. രണ്ടു ദിവസം കൊണ്ട് പാറു ശിവയിലേക്ക് എന്തുമാത്രം അടുത്തു എന്ന്. നോക്ക് പാറു, ഇനി അയാൾ വരാനൊന്നും പോകുന്നില്ല. സമയം ഇത്രയുമായി, നീ വാ, കഴിച്ചിട്ട് കിടക്കാം. ഇല്ല, ശിവ എന്നെ പറ്റിക്കില്ല, വരാമെന്ന് പറഞ്ഞാ വരും. മോളെ, അവൾക്ക് വേണ്ടെങ്കിൽ നീ നിർബന്ധിക്കണ്ട. ഇപ്പോൾ രണ്ടു ദിവസം കൊണ്ട് കറക്റ്റ് സമയത്തിനൊന്നുമല്ല അപ്പച്ചി ഇവൾ കഴിക്കുന്നത്. അതാ ഞാൻ. മോള് പോയി കിടന്നു, ഞാൻ പാറുവിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം. ശരി അപ്പച്ചി. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.